കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ ജനുവരി 20ന് ഡിവൈഎഫ്‌ഐ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണ പരിപാടികൾ സജീവമായി. ഇതിന്റെ ഭാഗമായി പുതുക്കൈ മേഖലാ കമ്മിറ്റി നടത്തുന്ന കാൽനട ജാഥ പ്രയാണം ആരംഭിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് ഡിവൈഎഫ്‌ഐ ജനുവരി 20ന് Kasaragod മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പുതുക്കൈ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട ജാഥ ആരംഭിച്ചത്. 2 ദിവസങ്ങളിലായി നടക്കുന്ന ജാഥ മോനാച്ച കാർത്തികയിൽ വെച്ച് ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ജാഥ ക്യാപ്റ്റൻ സുജിത്ത് മോനാച്ചയ്ക്ക് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ്!
നമ്മുടെ രാജ്യത്തെ സമ്പൂർണ്ണ നിയമന നിരോധനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടത്തിന്റെ നയത്തിനെതിരാണ്. ഇന്ത്യൻ മതനിരപേക്ഷതയുടെ തുരുത്തായ കേരളമെന്ന നമ്മുടെ സംസ്ഥാനത്തോട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന സാമ്പത്തിക ഉപരോധത്തിനെതിരാണ്. സുപ്രധാനമായ ഈ മൂന്ന് മുദ്രാവാക്യങ്ങളാണ് ഡിവൈഎഫ്‌ഐ കേരളത്തിന്റെ ചരിത്രത്തിലെ ഐതിഹാസികമായ പോരാട്ടത്തിന് കളമൊരുങ്ങുന്ന 2024 ജനുവരി 20-ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ, കേരളത്തിന്റെ ചരിത്രത്തിലെ, ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന മനുഷ്യച്ചങ്ങലയിലൂടെ ഉദ്ഘോഷിക്കാനിരിക്കുന്നത്.
ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് ശ്രുതി മേനിക്കോട്ട് അധ്യക്ഷയായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ ബല്ലത്ത്, സിപിഐഎം പുതുക്കൈ ലോക്കൽ സെക്രട്ടറി സന്തോഷ് മോനാച്ച, ജാഥ വൈസ് ക്യാപ്റ്റൻ കെ വി ശില്പ തുടങ്ങിയവർ സംസാരിച്ചു. ഉപ്പിലിക്കൈ, ചതുരക്കിണർ, ചേടി റോഡ്, വാടുന്നോറടി, മധുരങ്കൈ, പുതുക്കൈ, നരിക്കാട്ട് എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ഞായറാഴ്ച വൈകിട്ട് മേനിക്കോട്ടാണ് കാൽനട ജാഥയുടെ സമാപനം. News bureau, Kanhangad.